Hello guys, welcome back to my channel SusmiAdam. ഇന്ന് ചെറിയ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ എന്തിനാ വന്നേക്കുന്നത് അറിയോ? ഈ മമ്മയെ സഹായിക്കാനായിട്ടാണ്. cooking വീഡിയോ ആണ്. ഒരു റെസിപ്പി എന്താ നിങ്ങൾക്ക് വീഡിയോ കൂടെ ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് എന്താണ് നിങ്ങൾക്ക് കാണാം. ബാ ഫോളോ. ഞാൻ ഇപ്പൊ കിച്ചണിലാണ്. ഇപ്പൊ നമുക്ക് മമ്മ എൻ്റെ കൂടെ ഒക്കെ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചേപ്പോണ്ട്. ഇത് മമ്മ ഹെൽപ്പ് ചെയ്യാനാണ് വന്നേക്കുന്നത്. ഞാൻ വീഡിയോയ്ക്ക് മുമ്പേ പറഞ്ഞപ്പോ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് മനസ്സിലായിക്കാന്ന് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് പോയാലോ egg റെസിപ്പിയിലേക്ക്?
ഗായ്സ്, അന്നേരം ഇന്ന് ഞാനും എൻ്റെ മോനും കൂടെയാണ് ഈ റെസിപ്പി ചെയ്യാൻ പോകുന്നത്. അവൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നല്ലോ. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ 3 മുട്ട എഗ്ഗിൻ്റെ എല്ലാം തോടൊന്ന് പൊളിച്ചെടുക്കാം. ഗായ്സ്, ഇവിടെ 3 മുട്ടയും നമ്മളിതാ പൊളിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഇത് ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ. ആദ്യം നമുക്കൊരു എഗ്ഗ് എടുക്കാം. എന്നിട്ട് അതിനെ രണ്ടായിട്ട് മുറിക്കാം. മുറിച്ച മുട്ടയെ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ എല്ലാ മുട്ടയും നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്യാം. 3 എഗ്ഗും ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എഗ്ഗിൻ്റെ മഞ്ഞക്കരു സെപ്പറേറ്റ് ചെയ്യണം. നമുക്കൊരു വേറൊരു ബൗൾ എടുത്തിട്ട് അതിനകത്തോട്ട് എഗ്ഗിൻ്റെ യോക്ക് സെപ്പറേറ്റ് ചെയ്തിടാം. അതാ എല്ലാ എഗ്ഗിൻ്റെയും മഞ്ഞക്കരുവും വെള്ളയും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം മാറ്റി വെച്ചിട്ട് മഞ്ഞക്കരു ഒന്ന് സ്മാഷ് ചെയ്തെടുക്കാം. എഗ്ഗെല്ലാം നന്നായിട്ട് സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച മയോണൈസ് ചേർത്ത് കൊടുക്കാം. ഞാൻ മയോണൈസ് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ റെസിപ്പി എൻ്റെ ചാനലിൽ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണണേ. മയോണൈസ് എല്ലാം ചേർത്ത് ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ എഗ് യോക്കും മയോണൈസും ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വേറൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ടയെടുത്ത് പൊട്ടിച്ചതിനകത്തോട്ട് ഒഴിക്കാം. പൊട്ടിച്ച് വെച്ചേക്കുന്ന എഗ്ഗിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ കോൺഫ്ലവറും ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്.
നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ച എഗ്ഗും
എവിടം വരെയായി മമ്മ cooking ഒക്കെ?
ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ മിക്സിങ്ങിലേക്ക് പോയാലോ?
പോവാം.
ഓക്കെ, ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ചൊരു എഗ്ഗ് എടുത്തിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത എഗ്ഗിനകത്തോട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കോൺഫ്ലോറിൽ ഡിപ്പ് ചെയ്യുക. നമ്മൾ വീണ്ടും ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗിലോട്ട് ഡിപ്പ് ചെയ്യണം. പിന്നീട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസിലോട്ട് ഡിപ്പ് ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ എഗ്ഗും ചെയ്യുക. എല്ലാ എഗ്ഗും ഞാൻ ഇവിടെ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത കുറച്ച് ഓയിൽ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, കാരണം നമുക്ക് ഈ ഓയിൽ റീയൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഓക്കെ,
അതുകൊണ്ട് ഞാൻ ഇവിടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ചേ എടുക്കുന്നുള്ളൂ. നമുക്കിനി ഇതിട്ട് കൊടുക്കാവേ ഓരോ പീസായിട്ട്.
ഇതാ ഞാൻ മമ്മ ഇട്ടേപ്പോണ്ടേ. നമുക്കിനി ഇതാവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇങ്ങനെ എല്ലാ പീസും നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഞാനിവിടെ ഇപ്പോൾ കുറച്ച് വീതം ഇട്ടാണ് ഫ്രൈ ചെയ്യുന്നത്.
അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് മൊഴിയും അല്ലെ? അതുകൊണ്ട് തന്നെ മമ്മ എൻ്റെ കുറച്ച് കുറച്ച് വീതം. ഗൈസ്, നന്നായിട്ട് മൊരിഞ്ഞു വരുന്നുണ്ട്. നോക്കിയേ നിങ്ങളൊന്ന്. ഇനി ഇത് 5 മിനിറ്റ്സുകളിൽ റെഡി ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എഗ്ഗെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തേ പോണ്ടേ.
ഇനി നമുക്ക് ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിത് ജസ്റ്റ് ഒരു ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളേ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ മയോണൈസും എഗ്ഗും ഇല്ലേ, അത് നമുക്കിതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ റെസിപ്പി നമുക്ക് നാദുമോനിക്ക് കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാലോ അഭിപ്രായം എങ്ങനെയുണ്ട് ആദു?
കൊള്ളാം.
ഓക്കെ, നമ്മുടെ ആദ്യമോൻ കഴിച്ചു നോക്കിയിട്ട് സൂപ്പറാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. എല്ലാവരും ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.
ബായ്.